Hi guys, good morning. പുതിയൊരു ദിവസം, പുതിയൊരു വീഡിയോ. ഇന്നത്തെ ദിവസം എന്ത് ഒരു മംഗലമുണ്ട്. നാട്ടിൽ വന്നിട്ട് ഫസ്റ്റത്തെ മംഗലം, എൻ്റെ ചങ്ങായി ഇല്ലുവിൻ്റെ മംഗലം, അങ്ങോട്ടേക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ ഇന്ന് ഫുള്ളും മംഗലം വൈബ്സ്. പിന്നെ വൈകുന്നേരം എന്ത് പരിപാടി, എന്തോ പരിപാടിയുണ്ട്, അത് വൈകുന്നേരം കാണിക്കാം. Okay, let's go. പുതിയ ആപ്പിള, പുതിയ ആപ്പിള, ഇതും പുതിയ ആപ്പിള, ഇത് പഴയത്. എടാ അന്റെ ഇല്ലടോ. അടുത്ത ആൾ കാക്ക നോക്കാണ് ഇരുന്നിട്ട്. ബേബോ ചിപ്പു ചിപ്പു പൈ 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 പൈ. അനിയന്റെ നിക്കാ എന്നിട്ട് നോക്കിയടാ ഫസ്റ്റ് വന്നിട്ട് ബീഫ് എടാ കൂട്ടിട്ട് എടുക്കുന്നുണ്ട്. ചൂട് എല്ലാം വരും, എല്ലാം വരും, എല്ലാം വരും. എല്ലോ പോവാ, എല്ലോ പോവാ. എടാ ബാ പോവാല്ലോടാ, ബാ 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 പോവാല്ല. ഏ ഇല്ല പോന്ന്, ഇല്ല. ചിരിയോക്കണ്ട, ചിരിയോക്ക്.
മാറിപ്പോയത് ഇങ്ങനെ മാറിപ്പോണ്ടാ.
രണ്ട് ഓളെ ലൊക്കേഷൻ വെച്ചിന്, ഓളെ ലൊക്കേഷൻ വെച്ചിന്. അപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോയി. സോറി ബൈ.
എന്താക്കിയ റൂപ്പ്? ഇത് റൂപ്പ് എന്താക്കിയത്?
പാസിനെ വിളിച്ചു ചെല്ലുന്നെ എന്നെ വിടുന്നില്ല ചോറ്. പിന്നെ മറ്റേ കാറ് കഴിയുമ്പോ അല്ലേ കാല ഡ്രൈവിങ്ങിന്റെ ഇടയിൽ തന്നെ ഓരോ തുള്ള നോക്കി.
തുള്ളാൻ നോക്കി.
പിന്നെന്തറിയോ, പിന്നെ മറ്റേ ഗിയറെല്ലാം വെറുതെ ഇങ്ങനെ നിൽക്കുന്നത്, ഹാൻഡ് ബ്രേക്ക് കുടിക്കുന്നത്.
നിന്നെ കൊണ്ടേ നീ അങ്ങനെ ആക്കോ?
പുതിയ ചിങ്കിൾ കൊടുക്കലില്ല.
വാ വാ വാ, ബില്ല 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 വാ. ആ അതെന്താ അതെന്ത്, വാ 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 വാ.
ജി പാക്ക്, ജി പാക്ക്
ഇല്ല ഇല്ല, വാ വാ വാ.
ഇറങ്ങ.
എന്തല്ല എന്തല്ല ആ ചെക്കന് പാപ്പോ.
എല്ലായിടത്തും.
ഫുഡെല്ലാം ഇല്ലുണ്ട് വക, ഫുഡെല്ലാം ഇല്ലുണ്ട് വക.
കേറെ.
ഹലോ. ബാ, വിസ്മി കൂടി തുടങ്ങിക്കോ, നീ തന്നെ തുടങ്ങിക്കോ. തുടങ്ങ്, തുടങ്ങ്, തുടങ്ങ്. ഏ, ആയിട്ടില്ല. എടാ, എടാ, എടാ. ആ പാട്ട്.
ഇല്ല, വെച്ചിട്ട്.
വെച്ചില്ലേ? പൈക്കുന്നാ? പൈക്കുന്നാ?
പൈക്കുന്നു, പക്ഷെ വേണ്ട, കടക്ക്.
കടക്ക.
ഇരിക്കാൻ ചാൻസ് ഇല്ലല്ലോ സാധാരണ. അല്ലേ, അപ്പുറത്ത് പോയിട്ടിരിക്കില്ല. എനിക്കെന്തായാലും.
ഓപ്ഷൻ അതാകുമ്പോ 4 മണിക്ക് എത്തി.
ചണ്ണടി. ഉറുമി സ്പോട്ടഡ്.
അങ്ങനെയല്ലേ? എന്ത് പറയുന്നത്?
വന്ന് ഓരോന്നായി ഓരോന്നായി വരാൻ തുടങ്ങി. ചിക്കൻ.
എല്ലാ മംഗലത്തിന് പോയി പോയിട്ട് പ്രാക്ടീസ് ആയിന്. കയ്യല്ല കൗവലുണ്ട് തിന്നുമ്പോ. നിന്നോട് കയ്യോ പോലുണ്ട്.
കയ്യു
കയ്യോ.
അതല്ല, ഈ ഉന്നക്കായ ചെയ്യുമ്പോ കയ്യേറ്റ ഇപ്പൊ പോയിട്ട് സ്റ്റാർ കിട്ടുന്നുണ്ട്.
ആ തല.
അതല്ല.
തല ഇങ്ങോട്ടേക്കൊന്ന് മറിച്ചങ്ങന്ത.
ഇന്ന് രാത്രി ആദ്യ രാത്രി. How do you feel?
Feeling better.
Feeling? പുതിയാപ്ല, ഗിറ്റാറൊന്നും വേണ്ട. അതിന് നമ്മ ഇപ്പൊ പോകുന്നത്, നമ്മ ഇപ്പൊ പോകുന്നല്ല, പോകുന്നല്ല. ഏ? എവിടെ വന്നേ, എവിടെ വന്നേ?
ഇവിടെ നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ ഇപ്പൊ
നിന്റെ നാടകമെല്ലാം ഞാൻ സ്റ്റോറി ഇടൂ, എല്ലാം ഇടും ഞാൻ. എവിടെ പോന്നെ, എവിടെ പോന്നെ? എടുക്ക്. ഓള് വിളിക്കുമ്പോ നീ പോന്നെയാ?
സെക്ഷൻ 164B
ഇതെന്തിനല്ല റട്ടം നോക്കുന്നേ? ഇല്ലുണ്ട് ചെറിയ അനിയന്, അത് ഞാൻ ഓൻ പറയുന്നത് കേക്ക്.
എന്ത് മൂക്കിനുള്ള?
പോവാം നമ്മ ഇങ്ങനെ.
എവിടെ വന്നടാ? നിന്റെ ഫസ്റ്റ് ഡേറ്റ് അല്ലേ?
വൈൽഡ് മീൻ.
എവിടെ വന്നേ?
വൈൽഡ് മീൻ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള
വൈൽഡ് മീൻ ഫസ്റ്റ് ചായ, എന്നിട്ട് ആടുന്ന് മാംഗ്ലൂർ.
നിങ്ങൾ ഇഷ്ടമുള്ളത് കൊണ്ട്.
വൈൽഡ് മീൻ പിടി.
വെല്ലുവിളി.
വെല്ലുവിളി. അതിനാനാ നിന്നെ വെല്ലുവിളിച്ച് പച്ചക്ക്.
നമ്മ പോന്നെ.
പച്ചക്ക് വെല്ലുവിളിച്ച് കണ്ടിട്ട വീഡിയോയില്.
പോന്നെ കൺഫേം. ബാക്കി വീഡിയോ ഞാൻ.
റാസിക്ക് എന്താ പറയുന്നത്? വെല്ലുവിളിച്ച് നിങ്ങൾ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് എന്ത് കുത്തി തിരിപ്പിടാ നീ? നിങ്ങളെ കൊണ്ട് കയ്യോ ഇല്ലു രാവിലെ കൊണ്ടാന്? രാവിലെ എത്ര മണിയോളോ?
2 മണി, ഒരു 3 മണി വരെ വാ.
അബേ, എത്ര തന്നെയാ? താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇല്ലുവിനെ കൊണ്ടുവന്നതിനെ പറ്റിയിട്ട് എന്ത് അഭിപ്രായം?
ഏറ്റവും ബെസ്റ്റ് എന്തറിയോ?
ഇതാ നീ ചോദിക്കാൻ പറഞ്ഞ.
ഏറ്റവും ബെസ്റ്റ് എന്താ അറിയോ? നമുക്ക് ഇല്ലൂന്റെ പേരെല്ലാം ഉണ്ടാക്കി കയ്യില്ലേ ഉണ്ടാക്കി നമുക്ക് പോയിറാ ആടുന്ന്. ഓ മാണ്ടങ്ങനെ വരുത്തി.
അത് നല്ല ഐഡിയ അല്ല, സ്കൂട്ടർ എടുത്തിട്ട് പറ്റുമോ?
നമ്മളെ ഞാൻ
കൊണ്ടുവരാം.
പോന്ന് പോന്ന് പോന്ന്, എല്ലാവരും പോന്ന് പുതിയാപ്പിളിനെ കൊണ്ട്. Come on guys, come on everybody. Wild മീനിലെത്തിന്. പുതിയാപ്പിളയും ടീം എത്തിയിട്ടില്ല. പുതിയാപ്പിളയും ടീം എടുത്തോ. നിങ്ങൾ സെറ്റിംഗ് അല്ലേ സാർ? സത്യം പറ, അല്ലേ? രാത്രി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ കുറേ ലേറ്റായി. പിന്നെ കിടന്നുറങ്ങി എണീച്ച് അപ്പോൾ വീഡിയോ ഇവിടെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.